ജാതി സെൻസസ് നടത്തണമെന്ന് കേരള എഴുത്തച്ഛൻ സമാജം നെന്മാറ വിത്തനശ്ശേരി യൂണിറ്റ് വാർഷിക പൊതുയോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കാർത്യായനിയമ്മ, ജി മധുസൂദനൻ, ബി നിഖിൽ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. സമാജം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പങ്കജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാല് എന്നാവുമ്പോൾ അത് അംഗബലം കൂടുക തന്നെയാണ്. ഒരു ഈർക്കലിനെ ഒടിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഒരു ചൂലിനെ ഒടിക്കാൻ അത്ര എളുപ്പമല്ല. ആ പത്ത് ഈർക്കലി അല്ലെങ്കിൽ നൂറ് ഈർക്കലി ചേരുമ്പോഴാണ് ചൂലായി മാറുന്നത്. അപ്പോൾ ഈർക്കലിയെ ചൂലായി മാറ്റാനായിട്ട് നമ്മൾ അംഗസംഖ്യ കൂട്ടാനായിട്ട് മാക്സിമം കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിന് ഓരോ വ്യക്തികളും ആത്മാർത്ഥമായി സഹകരിക്കണം. ഇപ്പോൾ നിസ്സാരം നമ്മൾ ചെറിയൊരു കൊച്ചുമോള് വന്നു, ആ കുട്ടി ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്നുണ്ട്, മലയാളം വായിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നന്നായി പ്രിപ്പയർ ചെയ്താൽ ചെയ്യാവുന്നേ ഉള്ളൂ. അതിന് നമ്മളാണ് അവരെ എൻകറേജ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുകൂടിയൊക്കെ അവസരമായിട്ട് ഉപയോഗിക്കണം. ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ സഭാകമ്പം എന്ന് പറയുന്ന പോലെ നമുക്കെല്ലാം അറിയാം. ഇപ്പോൾ ഒന്നും അറിയാത്തവരുടെ ആരുമില്ല, എന്തെങ്കിലും അറിയാം. ഇപ്പോൾ ഒരാൾക്ക് നന്നായി കുക്ക് ചെയ്യാൻ അറിയാം, ഒരാൾക്ക് നന്നായി ഡ്രൈവിങ് അറിയാം, ഒരാൾക്ക് വേറെ അറിയാം. അതുപോലെ എല്ലാം അറിയുന്നവരായിട്ട് ആരുമില്ല. ദൈവത്തിന് പോലും എല്ലാം അറിയില്ല എന്നാണ് നമ്മളെ പല പുരാണങ്ങളിലും മനസ്സിലാവുന്നത്. അപ്പോൾ ഒന്നും അറിയാത്തവരായിട്ട് ആരുമില്ല, എല്ലാം അറിയുന്നവരായിട്ട് ആരുമില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൂടെയാണ് നമ്മുടെ അറിവിനെ പുഷ്ടിപ്പെടുത്തുന്നതും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഓരോ മാർഗം തെളിയിക്കുന്നതും. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് നാണം, ആ നാണം ഒഴിവാക്കാനാണ് ഇങ്ങനെ സംഘം നമ്മൾ ഉപയോഗിക്കേണ്ടത്. പ്രാർത്ഥന നമുക്ക് ചെയ്യാവുന്നതാണ്.
ശാഖാ പ്രസിഡന്റ് പി വി ചാമുക്കുട്ടൻ അധ്യക്ഷനായി. P R Dileep, K Krishnankutty, professor Athira, Bindu, Bhupathi, G Madhusoodanan, Geetha എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.